ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദനെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. കൈലാഷിന്റെ കയ്യിൽ നിന്നും നന്ദനെ കണക്കിന് കിട്ടുന്നുണ്ട്. അങ്ങനെ പോലീസ് ചോദിക്കുകയാണ്, ഇവൻ കാരണം രണ്ട് പെൺകുട്ടികളാണ് ആത്മഹത്യ ചെയ്തത്, ഇവനെ ആരാണ് പിടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഐഷ പറയാണ്, പ്രിയൻ ചേട്ടനാണ്, പ്രിയൻ ചേട്ടനാണ് നന്ദഗോപന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് മനസ്സിലാക്കി ഞങ്ങളെ വിളിച്ച് അറിയിച്ചത്. അത് കേട്ടപ്പോൾ പാർവതി പ്രിയനെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്,
സാറേ, എനിക്കിവനോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അല്ല, ഇവൻ ഇത്രയും കാലം ഓരോ പെൺകുട്ടികളുടെ ജീവിതം തകർക്കാൻ വേണ്ടി നോക്കിയെന്ന് പറഞ്ഞല്ലോ. അവരൊക്കെ പണക്കാരാണെന്നും പറഞ്ഞു. അവരുടെയൊക്കെ പണവും സ്വത്തുമൊക്കെ തട്ടിയെടുക്കലാണ് ഇവൻ്റെ പണിയെന്നും പറഞ്ഞു. പക്ഷേ പാർവതിയിൽ എന്ത് കണ്ടിട്ടാണ് ഇവൻ പാർവതിയെ വഞ്ചിക്കാൻ നോക്കിയത്? പാർവതിയുടെ കയ്യിലൊന്നുമില്ല എന്നുള്ളത് ഇവനറിയാം. അപ്പോൾ ഇവൻ ആരോ പറഞ്ഞിട്ടാണ് പാർവതിയെ വഞ്ചിക്കാൻ നോക്കിയത്. അതാരാണെന്നുള്ളതാണ് എനിക്കറിയേണ്ടത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ മുക്ത അങ്ങ് പേടിയോടുകൂടി നിൽക്കുകയാണ്. എൻ്റെ പേരെങ്ങാനും നന്ദൻ പറയുമോ എന്നുള്ള ആ ഒരു ടെൻഷനിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ നന്ദഗോപൻ മുക്തയെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ മുക്ത അങ്ങനെ കണ്ണോണ്ട് കാണിക്കുന്നുണ്ട്, എന്താ എൻ്റെ പേര് പറയല്ലേ എന്ന് കണ്ണോണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നന്ദൻ ഒന്നും മിണ്ടാതെ മുക്തയെ നോക്കുന്ന സമയത്ത് പ്രിയൻ വീണ്ടും ചോദിക്കുകയാണ്, നിന്നെ ആരോ പറഞ്ഞു വിട്ടതാണ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി, ആരാണെങ്കിലും നീ അവരുടെ പേര് പറയണം എന്ന് പറയുമ്പോൾ കൈലാഷും ദേഷ്യത്തിൽ ചോദിക്കുകയാണ്, ആരാടാ നിന്നെ പറഞ്ഞു വിട്ടത്, സത്യം മര്യാദയ്ക്ക് പറഞ്ഞോ എന്ന് പറയണം. അപ്പോൾ പോലീസും ചോദിക്കുകയാണ്, എന്താടാ നീ മിണ്ടാതെ നിൽക്കുന്നത്, നിന്നോട് ചോദിച്ച ചോദ്യം നീ കേട്ടില്ലേ എന്ന് ചോദിച്ച ഉടനെ നന്ദൻ പറയണേ, എനിക്ക് ഇവരോടൊന്നും ഇതിൻ്റെ മറുപടി പറയേണ്ട ഒരു ആവശ്യവുമില്ല, ഏതായാലും സാറിപ്പോൾ അറസ്റ്റ് ചെയ്തില്ലേ, ഇനി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ നോക്ക്, അവിടെ പോയിട്ട് ബാക്കിയുള്ളത് നമുക്ക് പറയാം. നന്ദന്റെ അഹങ്കാരത്തോടു കൂടിയുള്ള മറുപടി കേട്ടപ്പോൾ പോലീസ് നന്ദനെ പിടിച്ച് ജീപ്പിൽ കയറ്റാണ്. നടക്കടാ, നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നന്ദനെയും കൂട്ടി പോകുന്നത്. അപ്പോൾ മോഹനൻ പറയണ, സാറ് കൃത്യസമയത്ത് വന്നതുകൊണ്ടാണ് അവൻ രക്ഷപ്പെടാതിരുന്നത് എന്ന് പറയുമ്പോൾ, അതല്ലല്ലോ മോഹന ഇപ്പോൾ ഇവിടുത്തെ വിഷയം, അതിനേക്കാളും മുന്നേ ഒരു കാര്യം ചെയ്യാനുണ്ട്, നീ എൻ്റെ കൂടെ വാ പാർവതി എന്ന് പറയുമ്പോൾ പാർവതി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ കൈലാഷ് പറയണ, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്, എന്നോടൊപ്പം വാ എന്ന് പറഞ്ഞ് പാർവതിയുടെ കൈ പിടിച്ചുകൊണ്ട് കൈലാഷ് കാറിൽ കയറ്റണം. മുക്തയും പേടിയോട് കൂടി കൈലാഷിനോടൊപ്പം പോവാണ്. അപ്പോൾ ഐഷയും ജെനിഫറും കൈലാഷിനോടൊപ്പം പോവാണ്. ആരതി സ്കൂട്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. മോഹനനും പ്രിയനും കാറിനെ ഫോളോ ചെയ്ത് കൈലാഷിനോടൊപ്പം ചെല്ലാണ്. എന്നിട്ട് കൈലാഷ് നേരെ ചെല്ലുന്നത് വാർഡൻ്റെ അടുത്തേക്കാണ്, ഹോസ്റ്റലിലേക്ക്. അപ്പോൾ കൈലാഷിനോടൊപ്പം പോകുന്ന സമയത്ത് ഐഷയും ജെനിഫറും എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. പാർവതിയുടെ ജീവിതത്തിലേക്ക് ഗന്ധർവൻ വന്ന വഴിയും പിന്നീട് ഫ്രോഡ് ഗന്ധർവൻ വന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു കൊടുക്കുമ്പോൾ കൈലാഷ് തന്നെ അങ്ങ് അന്തം വിട്ടു പോവാണ്. അപ്പോഴേക്ക് പാർവതി പൊട്ടിക്കരയുകയാണ്. അപ്പോൾ കൈലാഷ് ദേഷ്യത്തിൽ പാർവതിയെ നോക്കണം. അപ്പോൾ മുക്തയാണെങ്കിലോ പ്ലാനുകളല്ലേ ചീറ്റിപ്പോയതിൻ്റെ ആ ഒരു ദേഷ്യത്തിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഹോസ്റ്റലിലെത്തിയ ശേഷം കൈലാഷ് കാറിൽ നിന്നും ദേഷ്യത്തിലാണ് ഇറങ്ങുന്നത്. എന്നിട്ട് പാർവതിയുടെ കൈ പിടിച്ചുകൊണ്ട് ഹോസ്റ്റലിലേക്ക് ചെല്ലാണേ.
ഹോസ്റ്റൽ
എന്നിട്ട് വാർഡൻ എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അലറിങ്ങോണ്ട് വിളിക്കുന്നത്.
അപ്പോൾ ഐഷ ജെന്നിഫറിനോടും മീരയോടൊക്കെ പറയണ. അപ്പോഴത്തേക്കും മീരയും പ്രിയനും മോഹനനും ഒക്കെ ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ടാവട്ടോ. അങ്ങനെ ഐഷ പറയണ, അല്ല എന്താണ് ഈ കൈലാഷ് സാറിന് പറ്റിയത്, എന്തൊരു ദേഷ്യത്തിലാണ്, എന്താണാവോ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്ന് അവർ പറയണ.
എൻ
അപ്പോഴത്തേക്കും ഈ സൗണ്ട് കേട്ടിട്ട് ഭൂമിക മേഡം പുറത്തേക്ക് വരണ. എന്താണ് എന്ന് ചോദിക്കുമ്പോൾ മോഹനൻ പ്രിയനോട് പറയണ, അല്ല എന്ത് പറ്റി ഈ കൈലാഷ് സാറിന്, എന്തൊരു ദേഷ്യത്തിലാണ്, ഇവിടെ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നത് പോലെയുണ്ടല്ലോ, എന്താ ഇങ്ങനെയൊക്കെ ചൂടാവുന്നത് എന്ന് പറയണ. അപ്പോൾ ജെന്നിഫർ പറയണേ, ഭൂമിക മേഡത്തിന് ഒന്നും അറിയില്ല, പാർവതിയെക്കുറിച്ചുള്ള ഇക്കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല, ഇത് അറിഞ്ഞാൽ വലിയ പ്രശ്നം തന്നെ ഉണ്ടാവും, എങ്ങനെയെങ്കിലും പ്രിയ ഒന്ന് തടയ് എന്ന് പറയട്ടെ.
പിന്നെ
അങ്ങനെ പ്രിയൻ കൈലാഷിൻ്റെ അടുത്തേക്ക് ചെല്ലണം. സാർ ഇവിടെ കിടന്ന് പ്രശ്നമുണ്ടാക്കരുത്, ഇതൊരു ലേഡീസ് ഹോസ്റ്റലാണ്, ഇവിടെ പ്രശ്നമുണ്ടാക്കിയാൽ പാർവതിക്ക് ഇവിടെ നിൽക്കാൻ പോലും കഴിയില്ല എന്ന് പറയുമ്പോൾ എനിക്കറിയാം, എനിക്ക് എന്തായാലും വാർഡനെ കണ്ട് സംസാരിച്ചേ പറ്റൂ.
പിന്നെ
അപ്പോഴത്തേക്കും ഭൂമിക മേഡം പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് കൈലാഷ്, എന്താ പ്രശ്നം, എല്ലാവരും ഒരുമിച്ച് വന്നിട്ടുണ്ടല്ലോ, എന്താണ് പ്രശ്നം? എന്താ പാർവതി നീ ഇന്ന് സാരി എടുത്തിട്ടുണ്ടല്ലോ, എന്താണ്?
അത്
അത് ചോദിച്ചതോടുകൂടി കൈലാഷ് പറയണേ, ഇന്ന് പാർവതിയുടെ വിവാഹമാണ്. അത് കേട്ടപ്പോ ഭൂമിക മേഡം തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്.
എന്താ
എന്താ കൈലാഷ് നീ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ കൈലാഷ് പറയണേ, ഇങ്ങനെയാണോ ഹോസ്റ്റൽ നടത്തിക്കൊണ്ടു പോവേണ്ടത്?
ഒരു
കൈലാഷ് നീ സൂക്ഷിച്ച് സംസാരിക്കണം.
അത്
അതേലോ, ഞാൻ അതിനെക്കുറിച്ച് പറയാൻ തന്നെയല്ലേ ഇവിടേക്ക് വന്നത്. നിങ്ങളുടെ ഹോസ്റ്റൽ അത്രയ്ക്ക് നല്ല സെക്യൂരിറ്റി ഉള്ള ഹോസ്റ്റലാണെന്നല്ലേ നിങ്ങളുടെ മനസ്സിലിരിപ്പ്. എങ്കിൽ നിങ്ങളുടെ ആ മനസ്സിലിരിപ്പ് തെറ്റാണെന്നുള്ളത് നിങ്ങളെ മനസ്സിലാക്കി തരണമല്ലോ. അപ്പോഴത്തേക്കും ഈ ബഹളമൊക്കെ കേട്ട് ഹോസ്റ്റലിലെ എല്ലാ പെൺകുട്ടികളും പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഭൂമിക മേഡം പറയണേ, എന്താണ് കൈലാഷ് നീ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ വ്യക്തമായി പറ. അപ്പോൾ കൈലാഷ് വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്, ഏതോ ഒരു വൃത്തികെട്ടവൻ ഗന്ധർവനാണെന്നും പറഞ്ഞ് ഇത്രയും ദിവസം പാർവതിയെ പറ്റിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കല്യാണം വരെ എത്തിച്ചു. എന്നിട്ടിപ്പോൾ കഴുത്തിൽ കത്തിവെച്ച് അവളെ ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകാനായിരുന്നു അവൻ്റെ തീരുമാനം എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ഭൂമിക അങ്ങ് ഞെട്ടിപ്പോവാണ്. നിങ്ങളുടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന ഈ പാർവതിക്ക് ഇത്രയും ദിവസങ്ങളോളം ഒരു ഫ്രം അഡ്രസ്സ് പോലും വെക്കാതെ ഗന്ധർവനാണെന്നും പറഞ്ഞ് ഓരോന്നും പാർസലായി അയച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ ഇവിടത്തെ വാർഡനായ നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ല. കൃത്യസമയത്ത് ഞാനും പ്രിയനും പാർവതിയുടെ അടുത്ത് എത്തിയില്ലായിരുന്നെങ്കിൽ ഇന്ന് എന്താണ് ഉണ്ടാവുക എന്നുള്ളത് ഊഹിക്കാൻ പോലും കഴിയില്ല. നിങ്ങൾ ഇതൊന്നും അറിയാതെ ഫീസും വാങ്ങി ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ശരിക്കും വേണ്ടത് ആ നന്ദനോടൊപ്പം കേസെടുത്തതിനോടൊപ്പം നിങ്ങളെയും കൂടി നിങ്ങളുടെ ഹോസ്റ്റലിനെയും കൂടി ചേർത്ത് കേസെടുക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ കൈലാഷ് സൂക്ഷിച്ച് സംസാരിക്കണം. എന്ത് സൂക്ഷിച്ച് സംസാരിക്കണം? ഇന്ന് പാർവതിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ഹോസ്റ്റൽ നടത്തുന്നത് നിങ്ങൾ കൂടിയല്ലേ, അപ്പോൾ നിങ്ങൾക്ക് കൂടി ഇതിൽ പങ്കുണ്ട്.
ഈ ഇത്
ഇത്രയും നടന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ ഇവിടെ പാർവതി താമസിക്കണോ വേണ്ടയോ എന്നുള്ളത് ആലോചിക്കേണ്ടതുണ്ട്. ജെനിഫർ, മീര, നിങ്ങളുടെ കൂട്ടുകാരിയല്ലേ പാർവതി? ആരെന്ന് അറിയാതെ ഒരു ഗന്ധർവനാണെന്നും പറഞ്ഞ് പല സാധനങ്ങളും ഒരു എഴുത്തും വിടുമ്പോൾ നിങ്ങളത് സൂക്ഷിക്കേണ്ടതല്ലേ?
കൊടു
അയാളുടെ മുഖം പോലും കാണിക്കാതെ ഗന്ധർവനാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോ തട്ടിപ്പുകൾ കാണിക്കുമ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിയെ നിങ്ങളല്ലേ പറഞ്ഞു മനസ്സിലാക്കേണ്ടിയിരുന്നത്? നിങ്ങളെല്ലാവരും കേട്ടതല്ലേ പോലീസ് പറഞ്ഞത്, രണ്ട് പെൺകുട്ടികളാണ് അവൻ കാരണം ഇല്ലാതായത്, ഒരാൾ കൂടി പാർവതി ആയേനെ.
ഇതിൽ ഇനി
ഗന്ധർവനാണെന്നും പറഞ്ഞ് ഓരോന്ന് വന്നാൽ അപ്പം തന്നെ എന്നെ നിങ്ങളെല്ലാവരും അറിയിക്കണം. അല്ല പ്രിയ, നിനക്കിതിനെക്കുറിച്ചൊക്കെ അറിയായിരുന്നതല്ലേ, എന്തുകൊണ്ടാണ് നീ എന്നോട് പറയാതിരുന്നത്? നിനക്ക് പാർവതിയെ പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നില്ലേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ പ്രിയനൊന്ന് പതറിയും കൊണ്ട് പറയുകയാണ്, ഞാൻ പലതവണ പാർവതിയെ ഒന്ന് ഉപദേശിച്ചതാണ്, പക്ഷേ പാർവതി ഞാൻ പറയുന്ന വാക്കുകളൊന്നും കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല എന്ന് പറയുമ്പോൾ കൈലാഷ് പാർവതിയെ നോക്കുക കേട്ടോ. അപ്പോൾ പാർവതിയോട് പറയണേ, പാർവതി നീ എൻ്റെ മുഖത്തേക്ക് നോക്ക് എന്ന് പറയുമ്പോൾ തലയും താഴ്ത്തി നിൽക്കുമ്പോൾ നിന്നോടല്ലേ പറഞ്ഞത് എൻ്റെ മുഖത്തേക്ക് നോക്കാൻ എന്ന് പറയുമ്പോൾ പാർവതി ഇങ്ങനെ വിഷമത്തോടു കൂടി കൈലാഷിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. എന്നിട്ട് പറയണേ, നീ ഒരു നിഷ്കളങ്കയാണെന്നുള്ളത് എനിക്കറിയാം, പക്ഷെ നീ ഇത്രയ്ക്ക് പൊട്ടിയായിരുന്നോ? ഞാൻ നിന്റെ നാട്ടിൽ വെച്ച് നിന്നെ കാണുന്ന സമയത്ത് നിനക്ക് തെറ്റേതാണ് ശരിയേതാണെന്നുള്ളത് തിരിച്ചറിയാൻ കഴിവുണ്ടായിരുന്നു. പക്ഷെ നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയല്ല. നിന്റെ ആ പക്വതയൊക്കെ എവിടെ പോയി? ഏതോ ഒരുത്തൻ നിന്റെ പ്രിയപ്പെട്ട സൈക്കിൾ നിനക്ക് കൊണ്ടു തന്നപ്പോൾ നിനക്ക് കളഞ്ഞു പോയ പൈസ നിനക്ക് തിരിച്ചു കിട്ടിയപ്പോൾ അപ്പം തന്നെ അവനെ അങ്ങ് വിശ്വസിക്കുകയാണോ ചെയ്യേണ്ടത്? ഇത്രയ്ക്ക് ബുദ്ധിയാണോ നിനക്കുള്ളൂ? നിന്റെ ഗന്ധർവനാണെന്നും പറഞ്ഞ് ഓരോന്നും അയച്ചു തന്നില്ലേ? ഓരോ ലെറ്ററും ഓരോ സാധനങ്ങളും അതൊന്നും അതൊന്നും തന്നെ സത്യമല്ല, അതെല്ലാം വെറും ഡ്രാമയാണ്, നിന്നെ കുടുക്കാനുള്ള വഴിയാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ പ്രിയനത് വല്ലാത്ത വേദനയാവുകയാണ്.
അത്
ഒരിക്കലും അങ്ങനെയല്ല എന്നുള്ളത് ഉറക്കെ പറയാൻ വേണ്ടി പ്രിയനിങ്ങനെ വിതുമ്പുകയാണ്.
ഇത്
പക്ഷേ എല്ലാവർക്കും മുന്നിൽ ഞാനാണ് ഗന്ധർവൻ എന്ന് പറയാൻ കഴിയില്ലല്ലോ എന്നുള്ള സഹായത്തോടു കൂടി കേട്ടോണ്ട് നിൽക്കുകയാണ്.
ഈ
നീ നിന്റെ ഫ്രണ്ട്സുകളും പ്രിയനും ഒന്നും പറഞ്ഞത് വിശ്വസിക്കാതെ നീ കണ്ണും പൂട്ടി ആ ഗന്ധർവൻ വിശ്വസിക്കുകയാണ് ചെയ്തത്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് നിന്റെ ഗ്രാമപ്രദേശമല്ല, ഇത് സിറ്റിയാണ്. ഇവിടെ നല്ലവരുമുണ്ട് ചീത്തവരുമുണ്ട്. ഇങ്ങനെ എല്ലാവർക്കും മുന്നിൽ തല താഴ്ത്തി നിൽക്കുന്ന പാർവതിയെ എനിക്ക് കാണാൻ ഇഷ്ടമില്ല. നീ തൻ്റെ ഇടത്തോടുകൂടി തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിവുള്ള പാർവതിയാണ് എനിക്ക് കാണേണ്ടത്. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിനക്ക് ഗന്ധർവൻ അയച്ചു തന്ന എല്ലാ ലെറ്ററുകളും സാധനങ്ങളും അതെല്ലാം വലിച്ചെറിഞ്ഞേക്ക്, അതെല്ലാം വെറും വ്യാജമാണ്. അത് പറഞ്ഞത് കേട്ടപ്പോൾ പ്രിയനും പാർവതിക്കും അങ്ങ് സങ്കടം വരികട്ടോ. രണ്ടുപേരും അങ്ങ് ഞെട്ടലോട് കൂടിയിട്ടാണ് കൈലാഷ് പറയുന്നത് കേൾക്കുന്നത്. എന്നിട്ട് കൈലാഷ് പറയുന്നത് ദേഷ്യത്തിൽ ഇനിയെങ്കിലും ബുദ്ധിയോട് കൂടി ജീവിക്കാൻ വേണ്ടി നോക്ക്, അതല്ല എന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതമാണ് തകരാൻ പോകുന്നത് എന്നും പറഞ്ഞിട്ടാണ് കൈലാഷ് അവിടെ നിന്നും പോകുന്നത്.
അപ്പോൾ
പ്രിയൻ ഭൂമിയോട് പറയണ, മേഡം പാർവതിയെ തെറ്റിദ്ധരിക്കരുത്, എന്തൊക്കെയോ പ്രശ്നങ്ങളിലൂടെയാണ് പാർവതി കടന്നു പോയത്. കൈലാഷ് സാർ പറയുന്നത് കേട്ട് പാർവതിയെ മേഡം തെറ്റിദ്ധരിക്കരുത്, പാർവതി ഒരു പാവമാണ്, മനസ്സുകൊണ്ട് പാർവതി ആകെ തകർന്നു നിൽക്കുകയാണ്. ഈ സമയത്ത് ദേഷ്യത്തിൽ ഭൂമിക മേഡം ഒന്നും പാർവതിയെ പറയരുത് എന്ന് പറയുമ്പോൾ പാർവതി ഇങ്ങനെ പ്രിയനെ തന്നെ നോക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഞാൻ പെരുമാറിയിട്ടും എന്നോട് എന്ത് കരുതലോട് കൂടിയിട്ടാണ് പ്രിയൻ ചേട്ടന് വേണ്ടി സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് പ്രിയനെ പാർവതി നോക്കുന്നത്. എന്നും പറഞ്ഞ് പാർവതി ഒന്ന് നോക്കിക്കൊള്ളണേ മേഡം എന്ന് പറഞ്ഞിട്ടാണ് പ്രിയനും മോഹനനും അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം ജെനിഫർ മേഡം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വേണ്ട, നിങ്ങൾ എന്നോട് സംസാരിക്കേണ്ട, നിങ്ങളോട് നിങ്ങളെ ഞാൻ സ്നേഹിച്ചതിനുള്ള ശിക്ഷ നിങ്ങൾ എനിക്ക് തന്നു. നിങ്ങളെ ഞാൻ അത്രയ്ക്ക് വിശ്വാസത്തോടു കൂടിയിട്ടാണ് നിങ്ങളോട് ഞാൻ പെരുമാറിയത്. ഇനി മുതൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്കറിയാം. ഇനി നിങ്ങളോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് ഭൂമിക അകത്തേക്ക് കയറി പോകുന്നത്. അങ്ങനെ ആയിഷയും ജെനിഫറും മീരയൊക്കെ പാർവതി എങ്ങനെ നോക്കുകയാണ് കേട്ടോ. സങ്കടത്തോടെയും ദേഷ്യത്തോടു കൂടിയിട്ടാണ് പാർവതിയെ നോക്കിയിട്ട് അവർ പോകുന്നത്. അപ്പോൾ പാർവതിക്കാണെങ്കിൽ അവരുടെ മുഖത്ത് നോക്കി എന്ത് പറയണമെന്ന് അറിയാതെ വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. ഈ സമയം കൈലാഷിൻ്റെ അമ്മയും അച്ഛനും മുപ്പതാമത്തെ ആനിവേഴ്സറി ആഘോഷിക്കണം എന്ന് പറഞ്ഞ കൈലാഷ് ഒന്നും പറയാതെ ഇറങ്ങിപ്പോയതിൻ്റെ വിഷമത്തിലാണ് കേട്ടോ. അപ്പോൾ കൈലാഷിൻ്റെ അമ്മ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അച്ഛൻ വന്ന് ആശ്വസിപ്പിക്കുകയാണ്, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, എന്തിനാണ് അവൻ പുറത്തേക്ക് പോയത് എന്നുള്ളത് കൈലാഷ് തിരിച്ചു വന്നാൽ നമ്മളോട് പറയും. വേണ്ട, എന്നോടൊന്നും നിങ്ങൾ രണ്ടുപേരും പറയണ്ട. നിങ്ങൾ അച്ഛനും മകനും കൂടി എന്തൊക്കെയോ എന്നിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഞാൻ ഇനി ഇവിടെ താമസിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും എന്നോടൊന്നും പറയാതിരുന്നാൽ പിന്നെ ഞാനിവിടെ താമസിക്കേണ്ടതില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുള്ള പരിഭവം പറയുന്ന സമയത്താണ് കൈലാഷ് അവിടേക്ക് കരഞ്ഞുകൊണ്ട് കയറി വരുന്നത്. അപ്പോൾ കൈലാഷിനെ കണ്ടപ്പോൾ അച്ഛനും അമ്മയും നോക്കുന്ന സമയത്ത് കൈലാഷ് വല്ലാതെ കരഞ്ഞുകൊണ്ടാണ് സങ്കടത്തോടു കൂടി തലയും താഴ്ത്തി വരുന്നത് കാണുമ്പോൾ എന്താവും സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ള ഭാവത്തിലാണ് അവർ രണ്ടുപേരും നോക്കുന്നത്.